കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളക്കര ചർച്ച ചെയ്യുന്ന കാര്യമാണ് ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റും അതിലേക്ക് വഴിവെച്ച ഹണി റോസിന്റെ പരാതിയും. ഇപ്പോഴിതാ രാഹുൽ ഈശ്വറിന്റെ ഭാര്യ ദീപ മുൻപ് വസ്ത്രധാരണത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. തങ്ങൾ ധരിക്കുന്ന വസ്ത്രത്തിന് അനുസരിച്ചുള്ള കമന്റുകൾ നേരിടേണ്ടി വരുമെന്നും അതിൽ നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ലെന്നുമാണ് ദീപ പറയുന്നത്. ഞാനൊരിക്കലും കുലസ്ത്രീ ആയതുകൊണ്ടല്ല. അമല പോൾ ഒരു കോളേജിന്റെ പരിപാടിയിൽ ധരിച്ചു വന്ന വസ്ത്രത്തെക്കുറിച്ച് വൻ വിമർശനമുണ്ടായി. അമലയുടെ സ്വാതന്ത്ര്യമല്ലേ അതെന്ന് നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം. നമ്മളിടുന്ന വേഷത്തെക്കുറിച്ച് വേറൊരാൾ പിന്നെ വന്ന് കമന്റ് ചെയ്യുമ്പോഴോ അഭിപ്രായം പറയുമ്പോഴോ എന്നെ വെറുതെ ബോഡി ഷെയിം ചെയ്തു എന്ന് പറയുന്നത് എന്തിനാണെന്നാണ് ദീപ ചോദിക്കുന്നത്. ദീപയുടെ വാക്കുകൾ കേൾക്കാം.
നമ്മളിടുന്ന വേഷത്തിൽ വേറൊരാൾ പിന്നെ വന്ന് കമന്റ് പറയോ, എന്തെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കമന്റ് പറഞ്ഞാൽ എന്നെ ബോഡി ഷെയിം ചെയ്തു, അല്ലെങ്കിൽ ഞ- എൻ്റെ എനിക്ക് റെസ്പെക്ട് തന്നില്ല എന്ന് പറയാനുള്ള അധികാരം നമുക്കുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇപ്പൊ ഞാൻ ഒരു ഡ്രസ്സ് എൻ്റെ സ്വാതന്ത്ര്യത്തിൽ ഇടുന്നു എന്ന് എല്ലാവരും അത് കണ്ട് ബഹുമാനിച്ചേ പറ്റൂ എന്ന് പറയുന്നതിലൊരു തെറ്റില്ലേ?
ഉണ്ട്.
ആ, എല്ലാവർക്കും അവരവരുടെ ഒപ്പീനിയൻ ഉണ്ട്. എനിക്കുള്ള സ്വാതന്ത്ര്യം പോലെ തന്നെ വേറെ ആൾക്കും. അപ്പം അതാണ് ഈ സ്വാതന്ത്ര്യത്തിന്റെ പ്രശ്നം.
അതെ അതെ.
മാത്രമല്ല, സ്ത്രീകൾക്കാണെങ്കിലും പുരുഷനാണെങ്കിലും ഒരുപാട് സ്വാതന്ത്ര്യം നല്ലതല്ലെന്നാണ് ദീപ പറയുന്നത്. റെസ്ട്രിക്ഷൻ രണ്ടു കൂട്ടർക്കും വേണം എന്ന് വിശ്വസിക്കുന്ന ആളാണ് താൻ. സ്വാതന്ത്ര്യത്തിന് എവിടെ വരെ വരയ്ക്കണം എന്നുള്ളത് അടുത്ത ചോദ്യമായി മാറും. ഞാൻ തീരുമാനിക്കുന്നത് പോലെ എനിക്ക് എന്തും ചെയ്യാം എന്റെ സ്വാതന്ത്ര്യത്തിന്റെ പേരും പറഞ്ഞ് എന്നത് വലിയ വിഷയമാണ്. അപ്പോൾ നമ്മുടെ സമൂഹം എങ്ങോട്ടാണ് പോകുന്നതെന്ന ചോദ്യം ഉയരുമെന്നും ദീപ പറയുന്നുണ്ട്. ഈ വീഡിയോയ്ക്ക് താഴെ വന്ന രസകരമായ ഒരു കമന്റാണ് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്. ആരെങ്കിലും കൈവച്ചാൽ നമ്മൾ ഇങ്ങനെ തന്നെയാണോ പറയേണ്ടത്? ഈ ഒരു മാനദണ്ഡം വെച്ച് ഒരാൾ നമ്മളെ കയറി പിടിച്ചാലോ നമ്മുടെ അനുവാദമില്ലാണ്ട് നമ്മളെ തൊട്ടാലോ നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? അവർക്ക് കൈയുള്ളത് കൊണ്ട് പിടിച്ചതാണെന്ന് പറയാൻ സാധിക്കുമോ എന്നാണ് കമന്റിൽ ചോദിക്കുന്നത്.